ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി മാൻഗോ + ക്യാരറ്റ് ഷേക്കാണ് കേട്ടോ.
ഹായ് അതെ, അപ്പം നമുക്കിതാ എന്നത്തെ പോലെ നമ്മളെ ചേച്ചി മാമ്പഴം തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഇന്നൊരു വെറൈറ്റി ഷേക്കാണ് ഉണ്ടാക്കണം കേട്ടോ. സാധാ വെറും മാമ്പഴം വെച്ചിട്ട് മാത്രമല്ല, നമ്മൾ ക്യാരറ്റും കൂടി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇന്നത്തെ ഷേക്ക്. അപ്പം നമുക്ക് ആദ്യം മാമ്പഴം ഒന്ന് വൃത്തിയാക്കി എടുക്കാം അല്ലേ? തൊലിയൊക്കെ ചെത്തിയിട്ട് വൃത്തിയാക്കി എടുക്കാം. നമ്മൾ മാമ്പഴമൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തൊലി ചെത്തിയിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നാടൻ മാമ്പഴം തന്നെയാണ് കേട്ടോ. ഇത് മാമ്പഴ പുളിശ്ശേരിക്ക് പറ്റിയ മാമ്പഴം കേട്ടോ. നമ്മൾ ഇന്നാൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയത് ഇത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നിനിപ്പോൾ അത് വേണ്ടല്ലോ, ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ഷേക്കാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ മാംഗോ ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ക്യാരറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഷേക്കാണ്. ക്യാരറ്റും ബൂസ്റ്റും ഒക്കെ ഇട്ടിട്ടുള്ളൊരു വെറൈറ്റി ഷേക്കാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് വൃത്തിയാക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. ഇതേ നമ്മളിതാ മാങ്ങ കഷ്ണം വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ക്യാരറ്റ് തൊലിയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നല്ല അടിപൊളി വെറൈറ്റി ഷേക്കാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ മാമ്പഴമൊക്കെ വീട്ടിലുള്ള ക്യാരറ്റ് മാമ്പഴമൊക്കെ വീട്ടിലുള്ളപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. നല്ല ഇഷ്ടമാവും എല്ലാവർക്കും, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ക്യാരറ്റൊക്കെ കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് എടുക്കാം അല്ലേ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതേ ക്യാരറ്റും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മളെ മാമ്പഴം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ മാമ്പഴത്തിൻ്റെ കാലം കഴിയണ വരെ നമുക്ക് മാമ്പഴം കിട്ടുമല്ലേ, പിന്നെ അതിനും ക്ഷാമമായല്ലേ. പിന്നെ ഇതാ ഞാനിതാ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളെ ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണല്ലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അടിപൊളി ടേസ്റ്റല്ലേ. അപ്പോൾ ഒരു പാക്കറ്റ് 5-ൻ്റെ ഒരു പാക്കറ്റ് ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര മധുരം വേണ്ടി അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ നമ്മൾ പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കട്ട പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ ഷേക്ക് അടിക്കാൻ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കട്ടപ്പാലല്ല ഷേക്ക് അടിക്കാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കട്ടപ്പാൽ വേണ്ട വെച്ചിട്ടാണ് കേട്ടോ അന്ന് ഷേക്ക് അടിക്കാൻ കട്ടപ്പാൽ ഒഴിച്ച് കൊടുക്കാഞ്ഞത്. ഇനി ഇത് നമുക്ക് ജാറ് അടയ്ക്കാം കേട്ടോ. അടച്ചിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം നന്നായിട്ട്. അപ്പോൾ ഇത് നമ്മൾ അടിക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഇതാ അടിപൊളിയായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഷേക്കൊക്കെ അടിപൊളിയായി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഷേക്ക് നന്നായി അടിച്ചടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഷേക്കാണ്, നല്ല ഹെൽത്തിയുമാണല്ലേ. ക്യാരറ്റൊക്കെ ഇട്ട കാരണം ഒന്നും കൂടി ഹെൽത്തിയാണ്. അപ്പോൾ ഇനി മധുരമൊക്കെ എങ്ങനെ ഉണ്ട് നോക്കി നോക്കട്ടെ കേട്ടോ. മധുരമൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം അല്ലേ. അപ്പോൾ ഇത് നമ്മൾ ഷേക്ക് സെർവ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഓറഞ്ച് കളറൊക്കെ ഇല്ലേ ഷേക്ക്, അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ ഇനി നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ബൂസ്റ്റ് മേലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മളെ ഡെക്കറേഷൻ കേട്ടോ. വേറെ ഇപ്പോൾ ഡെക്കറേഷനൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഐസ്ക്രീമൊന്നും ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല, ഉള്ളവരൊക്കെ ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഷേക്ക് എല്ലാവരും കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളൊക്കെ മാമ്പഴവും ക്യാരറ്റൊക്കെ കിട്ടുമ്പോൾ അതുപോലെ അടിപൊളിയായിട്ടൊരു ഷേക്ക് ഉണ്ടാക്കി വെക്കോളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.